എസ് എഫ് ഐ എന്ന പ്രസ്ഥാനത്തിൽ വിശ്വസിച്ചിരുന്ന നന്മ നിറഞ്ഞ മനുഷ്യരെ ഒരു കാലത്തും നിഷേധിക്കാൻ പറ്റില്ല. അങ്ങനെ ഉള്ളവരും ഈ പ്രസ്ഥാനത്തിൽ ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് അതൊരു ഓർമ്മയാണ്. കഴിഞ്ഞ ദിവസം എസ് എഫ് ഐയിലെ കുട്ടി സഖാക്കന്മാരുടെ ഭീഷണിയിലും അപവാദ പ്രചരണത്തിലും മനം നൊന്ത് ഒരു സാധു അധ്യാപകൻ ജീവനൊടുക്കിയത് ചങ്കിടിപ്പോടെയാണ് കേരളം കേട്ടത്. സിദ്ധാർത്ഥിന്റെ കൊലപാതകത്തിലെ മരവിപ്പ് ഇനിയും മാറിയിട്ടില്ല. അപ്പോഴാണ് ഇടിമുറിയിലെ ഭീഷണി വീണ്ടും ഒരാളുടെ ജീവൻ കൂടി എടുത്തത്. ഈ അവസരത്തിൽ പലരും എസ് എഫ് ഐയോടുള്ള വെറുപ്പ് തുറന്നു പറയുകയാണ്. ഇങ്ങനെയുള്ള ഈ സമയത്ത് ശ്രദ്ധേയമാവുകയാണ് ഒരു സഖാവിന്റെ തന്നെ കുറിപ്പ്. ചരിത്ര ഗവേഷകനും കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ചരിത്രത്തിന്റെ കർത്താവുമായ ഇ ബാലകൃഷ്ണൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കഠിനമായി വെറുത്ത ഒരു സന്ദർഭം ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുണ്ട്. ചാവശ്ശേരി ബസ് തീവെപ്പ് കേസിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നടത്തിയ നുണതന്ത്രം ബോധ്യപ്പെട്ടപ്പോഴായിരുന്നു അത്. പാർട്ടി പ്രസ്താവനകൾ ശരിയാണ് എന്ന് വിശ്വസിച്ച് മറ്റുള്ളവരോട് വാദിക്കരുത് എന്ന ഉപദേശത്തോടെയാണ് ബാലകൃഷ്ണൻ തന്റെ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. അദ്ദേഹത്തിന്റെ കുറിപ്പിലേക്ക് പോകാം. ഞാൻ പറയാൻ പോകുന്ന സംഭവം പൂക്കോട് വെറ്റിനറി കോളേജിലെ കൊലപാതകത്തെക്കുറിച്ച് കേട്ടപ്പോഴുള്ള എൻ്റെ ഓർമ്മകളാണ്. ഞാൻ കഠിനമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ വെറുത്ത ഒരു സന്ദർഭം ജയിലിൽ വെച്ചായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് എന്നാണ് എൻ്റെ ഓർമ്മ. ഞാൻ കൂത്തുപറമ്പ് നിർമ്മലഗിരി കോളേജിൽ ബി എ എക്കണോമിക്സിന് ഒന്നാം വർഷം ചേർന്നിരുന്നു. ആ കാലത്താണ് അറസ്റ്റ് നടന്നത്. താവം, കണ്ണൂർ, തൃശ്ശിലേരി, വയനാട്, കോങ്ങാട്, പാലക്കാട് ഈ നക്സൽ കേസുകളിൽ എനിക്ക് ബന്ധമുണ്ട് എന്ന് പറഞ്ഞായിരുന്നു അറസ്റ്റ്. കണ്ണൂർ സെൻട്രൽ ജയിലിൽ എത്തിച്ചപ്പോൾ എന്നെ അവർ അടച്ചിരുന്നത് ക്ലോസ് പ്രിസൺ എന്ന ഒരു വാർഡിലായിരുന്നു. അവിടെ പൂട്ടിയിടുകയാണ് പതിവ്. പക്ഷെ എന്നെ അവിടെ തടവിലാക്കിയിരുന്ന കാലത്ത് അതത്ര മോശമായ സ്ഥിതിയിൽ ആയിരുന്നില്ല. അവിടെ മറ്റു രാഷ്ട്രീയ ക്രിമിനൽ കേസുകളിലെ പ്രതികളും ഉണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ ചാവശ്ശേരി ബസ് തീവെപ്പ് കേസിലെ പ്രതികളും ഉണ്ടായിരുന്നു. എന്താണ് ചാവശ്ശേരി കേസ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ജനുവരി ഇരുപത്തി ഒന്നിന് രാത്രിയിൽ K S R T C bus K S R T C bus C P M car petrol ഒഴിച്ച് തീവച്ചു. ഒരാൾ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ വെന്തു മരിച്ചു. ഗുരുതരമായി പൊള്ളലേറ്റ മറ്റു മൂന്ന് പേർ തുടർന്നുള്ള ദിവസങ്ങളിൽ ആശുപത്രിയിൽ വെച്ച് മരിച്ചു. സി പി എം നടത്തുന്ന K S R T C സമരം വിജയിപ്പിക്കാൻ ജനങ്ങൾ ബസ്സിൽ യാത്ര ചെയ്യുന്നത് തടയാനുള്ള പൊടിക്കൈ ആയിരുന്നു ഇത്. പക്ഷേ നാലാളുകൾ വെന്തു മരിച്ചത് ന്യായീകരിക്കാൻ വയ്യാതായി. തുടർന്ന് സി പി ഐ എം ജില്ലാ കമ്മിറ്റി ഒരു പ്രസ്താവന പുറപ്പെടുവിച്ചു. അതായത് തീ വെച്ചത് കോൺഗ്രസുകാരായിരുന്നു എന്നും സഖാക്കളെ കള്ളക്കേസിൽ കുടുക്കി സമരം പരാജയപ്പെടുത്താനുള്ള തന്ത്രമാണെന്നുമായിരുന്നു പ്രസ്താവന. നോട്ടീസ് രൂപത്തിൽ പുറത്തിറക്കിയ ഈ പ്രസ്താവന ബീഡി കമ്പനികളിൽ വിതരണം ചെയ്ത് വിശദീകരിക്കുന്ന പണിയാണ് ഞാൻ എടുത്തിരുന്നത് എന്ന് അദ്ദേഹം കുറിച്ചിരിക്കുന്നു. ജയിലിലെത്തി ചാവശ്ശേരി തടവുകാരുമായി ഞാൻ നല്ല സൗഹൃദത്തിലായി. നോട്ടീസിലെ പ്രസ്താവന പൂർണ്ണമായി വിശ്വസിച്ചിരുന്ന ഞാൻ ചാവശ്ശേരി തടവുകാരോട് ചോദിച്ചു, കഷ്ടം, കള്ളക്കേസിലാണല്ലേ നിങ്ങൾ അറസ്റ്റ് ചെയ്യപ്പെട്ടത്? കോൺഗ്രസുകാർ നിങ്ങൾക്കെതിരെ കള്ളക്കേസ് ചുമത്തി അല്ലേ? അപ്പോഴാണ് അവർ സത്യം പറഞ്ഞത്, ഏ അങ്ങനെയല്ല, അത് പാർട്ടി എടുത്ത ഒരു തന്ത്രമായിരുന്നു. അത്രയും ആളുകൾ കൊല്ലപ്പെട്ടപ്പോൾ അങ്ങനെ ഒരു സൂത്രമേ സാധിക്കുമായിരുന്നുള്ളൂ. എന്റെ ഷോക്ക് വലുതായിരുന്നു. ഞാൻ പിന്നീട് പാർട്ടി നുണകൾ പറഞ്ഞുകൊണ്ടേയിരുന്നപ്പോൾ ഈ തന്ത്രം ഇപ്പോഴും ഓർത്തിരുന്നു. കുട്ടി സഖാക്കളിൽ ചിലരെങ്കിലും പാർട്ടി പ്രസ്താവനകൾ ശരിയാണ് എന്ന് വിശ്വസിച്ചു മറ്റുള്ളവരോട് വാദിക്കാറുണ്ട്. ആത്മാർത്ഥമായി ജീവിക്കാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ഈ തന്ത്രങ്ങൾ മനസ്സിലാക്കുന്നത് നന്ന്. പാർട്ടി ക്രൂരതകൾ ചെയ്യുകയും പിന്നീട് നുണകൾ പ്രചരിപ്പിച്ച് ജനങ്ങളെ വിഡ്ഢികളാക്കുകയും ചെയ്യും എന്നാണ് തന്റെ പോസ്റ്റിന്റെ അവസാനം അദ്ദേഹം കുറിച്ചിരിക്കുന്നത്. ഇതുപോലെ പലപ്പോഴും എസ് എഫ് ഐക്കുള്ളിലെ, ഇടതുപക്ഷത്തിനുള്ളിലെ, സി പി ഐ എമ്മിനുള്ളിലെ ഒക്കെ ആ ഒരു കുതന്ത്രങ്ങൾ മനസ്സിലാക്കിയ ഒരുപാട് പേർ പാർട്ടിക്ക് പുറത്തേക്ക് വന്നിട്ടുണ്ട്. തങ്ങൾ ചെയ്യുന്നത് തെറ്റാണ്, അല്ലെങ്കിൽ തങ്ങൾ ചെയ്യുന്നത് തെറ്റിനോട് കൂട്ടു നിൽക്കുകയാണ് എന്ന് മനസ്സിലാക്കി തന്നെയാണ് പലപ്പോഴും പലരും എസ് എഫ് ഐയിൽ നിന്നും അതുപോലെ ഇടതുപക്ഷത്തു നിന്നും ഒക്കെ പുറത്തു വരുന്നത്. ഇവിടെ സഖാക്കന്മാരായവർ തന്നെ അവരുടെ അവർക്കുണ്ടായ ഇത്തരത്തിലുള്ള ദുരനുഭവങ്ങൾ വെളിപ്പെടുത്തുമ്പോൾ അതിനെത്രമാത്രം സത്യമുണ്ട് എന്നത് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പോഴും ആ പാർട്ടിയുടെ ആ പ്രത്യയശാസ്ത്രത്തിൽ വളരെ നല്ല രീതിയിൽ ആത്മാർത്ഥമായി വിശ്വസിക്കുന്നവർ പലരും ആ പാർട്ടി വിട്ട് പുറത്തു പോകാൻ പറ്റാതെ അല്ലെങ്കിൽ അതിന് കഴിയാതെ അതിനുള്ളിൽ തന്നെ ഇതെല്ലാം മനസ്സിലാക്കി കഴിയുന്നവരുമുണ്ട്. എന്തൊക്കെയായാലും ഏത് രാഷ്ട്രീയ പാർട്ടിയിലായാലും കുതന്ത്രങ്ങൾ എന്ന് പറയുന്നത് ഒരിക്കലും ഒരു ആത്മാർത്ഥപരമായ കാര്യമല്ല, അതൊരിക്കലും വിലപ്പോവില്ല ഒരുപാട് നാളത്തേക്ക് എന്ന് മനസ്സിലാക്കുന്നതാണ് ഏറ്റവും നല്ല ഒരു രാഷ്ട്രീയക്കാരന് ചേർന്ന പാഠം. News desk Karma News.